നമസ്കാരം. ഇസ്രയേലിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെയും വ്യോമാക്രമണ പ്രതിരോധ കവചമായ അയൺ ഡോമിന്റെയും കണ്ണുവെട്ടിച്ച് ടെൽ അവീവിൽ ഹമാസിന്റെ ആക്രമണം. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്ന പേരിൽ നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായി ഇസ്രയേലിലേക്ക് ഹമാസ് തൊടുത്തത് അയ്യായിരത്തോളം റോക്കറ്റുകൾ. ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറിലേറെ israel പൗരന്മാർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് പേരെ ഹമാസ് ബന്ദികളാക്കി ഗസയിലേക്ക് കടത്തി. അന്ന് സംഭവിച്ചത് ഇതായിരുന്നു. പക്ഷേ ഹമാസിനും കൂട്ടർക്കും പിന്നെ കാണാനായത് ഇസ്രയേലിന്റെ കടന്നാക്രമണമായിരുന്നു. ഹമാസിന്റെ തലപ്പത്തെ ഓരോരുത്തരെയായി israel തീർത്തു. ഒടുവിൽ ഹിസ്ബുള്ളയെയും ഹൂതികളെയും നിലംപരിശാക്കി ഇസ്രയേലിന്റെ മുന്നേറ്റം. എന്നാൽ ഇറാൻ തിരിച്ചടിച്ചപ്പോൾ israel ഒന്നുപെട്ടു. ഇസ്രയേലിന് നഷ്ടമായത് എട്ട് സൈനികരെ. പക്ഷേ ഇതുകൊണ്ടൊന്നും israel അടങ്ങിയില്ല. പിന്നീട് കണ്ടത് ബെയ്റൂട്ട് കത്തിച്ച് israel മുന്നേറുന്നതായിരുന്നു. ഇറാൻ israel സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇറാന്റെ ഖുദ്സ് സേനയുടെ തലവനെ കാണാനില്ലെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. സേനയുടെ തലവൻ ബ്രിഗേഡിയർ general esmail qaani എവിടെയെന്നാണ് ചോദ്യം ഉയരുന്നത്. ഇറാൻ സർക്കാരും ഇതിന് വ്യക്തമായ ഒരു ഉത്തരം നൽകുന്നില്ല. esmail qaani കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തിരിക്കാമെന്ന അഭ്യൂഹം ഇതിനോടകം തന്നെ ശക്തമാണ്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ വധിച്ച് രണ്ടു ദിവസത്തിനു ശേഷം ടെഹ്റാനിലെ ഹിസ്ബുള്ളയുടെ ഓഫീസിലാണ് ജനറൽ ഖാനി അവസാനമെത്തിയത്. ഇന്നലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി നേതൃത്വം നൽകിയ പ്രാർത്ഥനയിലും ഖാനി പങ്കെടുത്തില്ല. ഇതൊക്കെയാണ് ഖാനി മരണപ്പെട്ടിട്ടുണ്ടാകാമെന്നുള്ള നിഗമനത്തിലെത്താൻ കാരണം. ഇറാന്റെ പുറത്തുള്ള സൈനിക ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകുന്ന സേനയാണ് ഖുദ്സ് സേന. ഇറാഖിലെയും സിറിയയിലെയും സായുധ സംഘങ്ങൾക്കും ലബനനിലെ ഹിസ്ബുള്ളയ്ക്കും യമനിലെ ഹൂതികൾക്കും ഗസയിലെ ഹമാസിനും പരിശീലനവും ആയുധവും നൽകുന്നത് ഖുദ്സ് സേനയാണ്. ഇസ്രയേലിനെ ആക്രമിക്കാൻ നൂതന ആയുധങ്ങൾ പുറത്തിറക്കി തന്ത്രങ്ങൾ മെനഞ്ഞതും ഇയാളായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ അടിയിൽ israel ഒന്ന് പകച്ചു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഇറാന്റെ ഉന്നത സൈനിക കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനി ബാഗ്ദാദിൽ യു എസ് ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നായിരുന്നു general esmail qaani പിന്നീട് പിൻഗാമിയായി ചുമതലയേറ്റത്. എന്തായാലും ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ വമ്പൻ പദ്ധതി പ്ലാൻ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ഖാനി മറഞ്ഞിരിക്കുന്നത്. ഖാനി ജീവനോടെ ഇല്ലെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പിക്കാവുന്ന സ്ഥിതിയിലേക്ക് എത്തുകയാണ്. അതേസമയം ഫലസ്തീനിലെ ഹമാസിന്റെ സായുധ സേനാ വിഭാഗം തങ്ങൾക്ക് മുന്നിൽ പൂർണ്ണമായും കീഴടക്കിയെന്ന പ്രഖ്യാപനവുമായി ഇസ്രായേലെത്തി. ആക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് israel ഇന്ന് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ വടക്കൻ ഗസയിലും തെക്കൻ ബെയ്റൂട്ടിലും israel ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഗസ മുനമ്പിൽ അഭയകേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന മോസ്കിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ പത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെ ദെദ്ര അൽ ബിഹാറിലെ പ്രധാന ആശുപത്രിക്ക് സമീപമുള്ള മോസ്കിലായിരുന്നു ആക്രമണം നടത്തിയത്.
അതേസമയം ഹമാസും ഹിസ്ബുള്ളയൊക്കെ ഇത്തരത്തിൽ നിരപരാധികളായ സാധാരണക്കാരെ കവചമാക്കിക്കൊണ്ടാണ് അവർ രക്ഷപ്പെടുന്നത്. അതുമാത്രമല്ല, സാധാരണക്കാർ താമസിച്ചിരുന്ന കെട്ടിടങ്ങൾക്ക് ഉള്ളിൽ ഇവർ ഒളിച്ചിരിപ്പുണ്ട് എന്ന വാർത്തയും ഇസ്രായേലിന് കണ്ടെത്താനായി. അങ്ങനെയാണ് മിസൈൽ ആക്രമണം നടത്തിയത്.